NIGERIA യിലെ നൈജർ ജില്ലയിലെ പാപ്പിരി സെന്റ് മേരീസ് സ്കൂളിലെ തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടികൾ തിരികെ എത്തിയതായി അറിയിച്ച് NIGERIA യിലെ കോണ്ടഗോറ കത്തോലിക്ക രൂപത. പാപ്പിരിയിലെ സെന്റ് മേരീസ് സ്കൂളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 100 പേരുടെ സുരക്ഷിതമായ തിരിച്ചുവരവും പുനഃസമാഗമവും സന്തോഷത്തോടെ ലോകത്തെ അറിയിച്ച് കോണ്ടഗോറ രൂപത ബിഷപ്പ്. 99 വിദ്യാർത്ഥികളും ഒരു അധ്യാപകനും അടങ്ങുന്ന സംഘത്തെ 2025 ഒക്ടോബർ 9-ന് കോണ്ടഗോറയിലെ സെന്റ് മൈക്കിൾസ് കാത്തലിക് കത്തീഡ്രലിൽ വെച്ച് കോണ്ടഗോറ ബിഷപ്പ് റവറന്റ് ബുലസ് ദൗവ യോഹന്ന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. സ്വീകരണവേളയിൽ വിദ്യാർത്ഥികളുടെ തിരിച്ചുവരവിൽ ബിഷപ്പ് യോഹന്ന ദൈവത്തിന് നന്ദി പറയുകയും NIGERIA യിലെ ഫെഡറൽ ഗവൺമെന്റ്, സുരക്ഷാ ഏജൻസികൾ മോചനമുറപ്പാക്കാൻ സംഭാവന നൽകിയ എല്ലാ വ്യക്തികൾ എന്നിവരോട് നന്ദി പറയുകയും ചെയ്തു. ഇനിയും മോചിപ്പിക്കപ്പെടാത്ത ശേഷിക്കുന്ന 165 പേരുടെയും സ്വാതന്ത്ര്യത്തിനും സുരക്ഷിതമായി തിരിച്ചുവരവിനും വേണ്ടി പിതാവ് പ്രാർത്ഥിച്ചു. രൂപത ആശയവിനിമയ വകുപ്പിന്റെ അകമ്പടിയോടെ സുരക്ഷാ ഏജൻസികൾ പിന്നീട് വിദ്യാർത്ഥികളെ പാപ്പിരിയിലെ സെന്റ് മേരീസ് സ്കൂളിലേക്ക് തിരികെ കൊണ്ടുപോയി. മാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും കുഞ്ഞുങ്ങളെ കൈമാറി. ദുരിതബാധിതരായ കുടുംബങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ രൂപത പ്രതിജ്ഞാബദ്ധമാണെന്നും കൂടാതെ മേഖലയിലുടനീളം ശാശ്വത സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് തുടരുന്നുവെന്നും കൊണ്ടഗോറ രൂപത കാര്യാലയം അറിയിച്ചു. Church desk, Shekinah News.